രണ്ട് കൈ കൊട്ടിയാലേ ശബ്ദം കേൾക്കുന്ന് പറഞ്ഞ.
നമസ്കാരം.
അതൊന്നും ഇല്ല ഇതില്. ആ ഒന്നുമില്ല, ഇല്ല ഇല്ല, അതൊന്നുമില്ല.
ഫസ്റ്റ് എല്ലാവരും നമസ്കാരം പറഞ്ഞിട്ടല്ലേ? ഞാൻ നമസ്കാരം പറയും, നിങ്ങൾ വേണേ കിട്ടും.
ആ പറഞ്ഞ് പറയട്ടെ, എടുക്കുക.
അത് കണ്ടോ, എനിക്കൊരു സംസ്കാരം
ഒരു നമസ്കാരം പറഞ്ഞു തുടങ്ങി, നമസ്കാരം പറഞ്ഞു തുടങ്ങിക്കോ.
ആ ശരി. ആ ആ ആ
ഇല്ലാത്തവനാന്ന് വിചാരിക്കൂലേ? എനിക്കില്ല, അച്ഛനെ പേര് സംസ്കാരം കൊടുത്തില്ല ഞാൻ.
ആ തുടങ്ങിക്കോ.
നമസ്കാരം.
നമസ്കാരം.
രണ്ട് കൈ കൊട്ടിയാലേ ശബ്ദം കേൾക്കുമെന്ന് പറയാറുണ്ട്. അപ്പൊ ശബ്ദം കേൾക്കാതിരിക്കണമെങ്കിൽ കൊട്ടാണ്ടിരുന്നാ മതിയോ? അതുപോലെ തന്നെ ഡിവോഴ്സ് ആകാതിരിക്കണമെങ്കിൽ കല്യാണം കഴിക്കാണ്ടിരുന്നാ മതിയോ? എന്താണ് നിന്റെ അഭിപ്രായം ഡിവോഴ്സിനെ പറ്റി?
എനിക്ക് കുഴപ്പമില്ല. അത് ഒരുമിച്ച് ജീവിക്കാൻ താല്പര്യമില്ലാത്തൊരു ഡിവോഴ്സ് ആവട്ടെ. അത് അവിടെ നിന്ന് തല്ലി തമ്മി ഉണ്ടാക്കി അത് കൊലപാതകം.
മരിക്കാതിരിക്കാനുള്ള എളുപ്പ വഴി ജനിക്കണ്ട.
അതെ അതെ,
ആ ആ
മോളെ, ഞാൻ പറയുന്നത് ഡൈവേഴ്സിൻ്റെ എണ്ണം ഈയിടെയായിട്ട് വളരെ കൂടുന്നു, അതാണ് അവരുദ്ദേശിച്ചത്. പക്ഷേ അതിന് പ്രധാന അല്ല, പഴയതിനേക്കാൾ നമ്മൾ എന്ത് കാര്യം പറയുമ്പോൾ എന്താണ് മുമ്പ് നടന്നതെന്നുള്ളത് പറയണം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 1000 കല്യാണം നടക്കുമ്പോൾ 13 ഡൈവേഴ്സേ നടക്കുന്നുള്ളൂ. അല്ല, ഇപ്പോഴും വലിയ ഞാൻ പറഞ്ഞ ഓൾ ഇന്ത്യയാണ്, പക്ഷെ കേരളത്തിൽ സ്ട്രൈക്ക് റേറ്റ് വളരെ കൂടി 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 ഇങ്ങനെ വല്ലാതെ കൂടുന്നുണ്ട്. രണ്ട് മൂന്ന് കാര്യം. ഒന്ന്, പഴയ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിദ്യാഭ്യാസമോ അത്ര ഇല്ലാത്തത് കൊണ്ട് ഭർത്താവ് കൊണ്ടുവരുന്ന തന്നെ വേണം. ഇനിയിപ്പോൾ ഭർത്താവിനെ കുറച്ച് കടിച്ചു പിടിച്ച് രക്ഷി വേറെ ഗതികേട് കൊണ്ട് പല സ്ത്രീകളും ഭർത്താവിനെ സഹിക്കുന്നു. പക്ഷേ ഈയിടെയായി ഡൈവേഴ്സ് കൂടാണ്ടെന്ന ഒരു കാരണം, സ്ത്രീകൾക്ക് അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, അതല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇയാളില്ലെങ്കിൽ അവർക്ക് ജോലിയുണ്ട്, അതുകൊണ്ട് ഭർത്താവിനെ ഒഴിവാക്കുന്നു എന്നല്ല ഞാൻ പറയുന്നത്. പരിധി വിട്ട് ഭർത്താവ് ഭരിക്കുകയോ പരിധി വിട്ട് ഭർത്താവിൻ്റെ തല്ലും കുത്തും കൊണ്ട് ജീവിക്കേണ്ട ഗതികേട് ഈ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് വിദ്യാഭ്യാസവും ജോലിയുമുള്ള ഒരു പെണ്ണിനില്ല.
അല്ല, ഈ ഭർത്താക്കന്മാരെന്താ ഇങ്ങനെ? ഇവർക്കൊന്നും നന്നാവാൻ പാടില്ലേ? ഈ സഹിക്കണം എന്ന്.
ജയ ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. അല്ല അല്ല, എന്തുകൊണ്ട് സ്ത്രീകളിലേക്ക് വരാം, അപ്പോൾ നിങ്ങളുടെ ആവേശം കുറയും. അപ്പം ഇതാണ് സ്ത്രീകളുടെ പെർസെപ്ഷനിൽ അല്ല ഡൈവേഴ്സ് കൂടുന്നതിന് ഒരു കാരണം. അതാ ഞാൻ പറയുന്നത്, ഇപ്പോഴും ഇന്ത്യയിൽ തന്നെ വിദ്യാഭ്യാസം താരതമ്യേന കുറഞ്ഞ മേഖലകളിൽ ഇത്രയും ഡൈവേഴ്സ് ഇല്ല. Not the point. ഇനി പുരുഷന്മാരുടെ പെർസെപ്ഷനിൽ എന്താണ്? ഭൂരിഭാഗം സ്ത്രീകളും നല്ലതാണ്, പക്ഷേ ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്ത് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാലും പോരാ പോരാ എന്ന് പറയും. ഇവിടെ കുട്ടികളെ വലിയ സ്കൂളിൽ വിടണം, ഡോക്ടറാക്കണം, എഞ്ചിനീയർ ആക്കണം എന്ന് വാശി പിടിക്കുന്ന ആരാണ്? പുരുഷന്മാരാണോ? പുരുഷന്മാരല്ല. ഒരു സ്ത്രീയുടെ കേസ് പോലും എടുക്കുകയാണെങ്കിൽ, അല്ല ഡൈവേഴ്സിലേക്ക് വരാണ്ടായ കാരണം ഞാൻ പറയുന്നത്, ഒരു സ്ത്രീയുടെ കേസ് എടുക്കുകയാണെങ്കിലും ഭർത്താവിൻ്റെ അമ്മയുമായി ഉടക്കുന്നു, ഭർത്താവിൻ്റെ സഹോദരിയുമായി ഉടക്കുന്നു. സത്യം പറഞ്ഞാൽ ഭർത്താവിൻ്റെ അച്ഛനുമായി ഉടക്കി പിരിഞ്ഞ എത്ര പെണ്ണുങ്ങളെ നിങ്ങളെ പരിചയത്തിലുണ്ട്? ഈ പരിപാടി കാണുന്ന എത്ര പേരുണ്ട്?
കുറവാ.
അല്ലെ ഭർത്താവിൻ്റെ അനിയനുമായി ഒത്തുപോകുന്നില്ല എന്ന് പറയുന്ന ഒരു കുറവാണ്. ഒരമ്മയും മകളും ഒരുമിച്ചൊരു അടുക്കളയിൽ നിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ പറയുന്നത് ഒരു അടുക്കളയിൽ പോലും രണ്ട് സ്ത്രീകൾക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം സ്ത്രീകളെന്തോ വലിയ മോശക്കാരായിട്ടല്ല വിഷയം. ചില സ്ത്രീകൾക്ക് ജനറൽ നോളജ് വളരെ കുറവാണ്. ഇതും ജനങ്ങളും അല്ല ഞാൻ പറയുന്നത്, അവർ ചിലപ്പോൾ അവരുടെ അച്ഛനെ കാണുന്നു, അവരുടെ സഹോദരനെ കാണുന്നു. ഈ അച്ഛനെന്ന് പറയുന്നത് വളരെ ചിലപ്പോൾ മദ്യമൊക്കെ കഴിക്കാത്ത വളരെ ഡീസൻറ്റ്, ഏട്ടെന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഡീസൻറ്റ്. ഈ പെൺകുട്ടി കല്യാണം കഴിച്ചു പോകുമ്പോൾ ചിലപ്പോൾ ആ ഭർത്താവ് എന്ന് പറയുന്ന മനുഷ്യൻ ചിലപ്പോൾ അത്യാവശ്യം വെള്ളമടിക്കുന്നവനും ലേശം മോശം സ്വഭാവങ്ങളുള്ള, അത് ഈ പെൺകുട്ടിക്ക് ഒരു രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റില്ല. ഉൾക്കൊള്ളണം എന്നല്ല ഞാൻ പറയുന്നത്. ഇങ്ങനത്തെ ഒരു വിഷയം വരുമ്പോഴത്തേനെ എനിക്ക് എൻ്റെ അച്ഛനുണ്ടല്ലോ, എനിക്ക് അവിടെ നല്ല വീട് വെച്ചൊരു എനിക്ക് ഇയാളെ സഹിക്കേണ്ട ഗതികേടില്ല, ഇതിലേക്ക് വരുന്നു. അതുമല്ലെങ്കിൽ ചില സ്ത്രീകൾ ആവശ്യത്തിൽ കൂടുതൽ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ, ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
അതെ
കാരണം നിങ്ങളൊരു കാറ് വാങ്ങിച്ചു കൊടുത്താൽ ചില ഭാര്യമാർ പറയും, ഇതൊരു കാറാണോ ചേട്ടാ, ഇതൊന്നല്ല കാറ്, എന്തിനാ പൈസ പിശുക്കുന്നത്, ആ മനുഷ്യനെ കിട്ടുന്നതിനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു കൊടുക്കും, മറ്റേ ബാങ്കിൽ നിന്ന് കടമെടുത്തോ. ഇങ്ങനെയും കുറേ, കാരണം ഇത് പല പുരുഷന്മാർക്ക് കല്യാണം കഴിക്കാനേ പേടിയാവുന്ന അവസ്ഥ. കാരണം ഒരു ഭാര്യയെ കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് എന്തോ ഒരു ഭീകരമായ പ്രശ്നമായി മാറുന്നു. ചില സ്ത്രീകൾ എല്ലാ അവസ്ഥയിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ ടോട്ടലി ഇന്ന് ഇത് കൂടാനുള്ള ഒരു കാരണം, ഭൂരിഭാഗം എല്ലാവരും മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥയാണ്, അത്രയ്ക്കുള്ളതേ ഉള്ളൂ, കുറച്ച് ഭക്ഷണത്തിൽ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നു. അപ്പം ആ ഒരു എന്തിനോട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു മനോഭാവമുണ്ട്. അത് ഭർത്താവിൻ്റെ വീട്ടിൽ പോയാലും നമുക്കതുണ്ടാവും. ഇന്നിപ്പോൾ നമ്മൾ ആകെ കാണുന്ന നമ്മൾ അച്ഛനമ്മ അവരായിട്ട് തന്നെ പരസ്പരം ബന്ധമില്ല, 24 മണിക്കൂറും ഫേസ്ബുക്കും ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ പോകുന്നതുകൊണ്ട് മനുഷ്യന്മാരായിട്ടുള്ള ബന്ധം നമുക്ക് കുറവാണ്.
അതെ. അതിൻ്റെ ഒപ്പം തന്നെ ഈ നമുക്ക് നമ്മുടെ ലൈഫിലൊരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ നമ്മൾ പോയി അഡ്വൈസ് വാങ്ങുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ റോങ് ഇൻഫർമേഷൻ എങ്ങനെ ബാധിക്കുക ചേട്ടൻ, അങ്ങനെ എന്തോന്നു?
യെസ് യെസ് യെസ്, അതെ തീർച്ചയായും. അല്ല, അതും തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. നമ്മൾ നല്ല കുടുംബങ്ങളെ കണ്ടുപിടിക്കണം. ഇപ്പം ഞാൻ പറയുന്നു, ഇനിയും ഈ ഡൈവേഴ്സിൻ്റെ എണ്ണം കൂടും. കാരണം ഇപ്പം ഈ ഡൈവേഴ്സ് ആവുന്ന ആളുകളുടെ മക്കളാണ് അനുഭവിക്കുക. ഞാൻ പറയുന്നു, ഒരു അമ്മയുടെ സ്നേഹം അത് അമ്മയ്ക്കേ കൊടുക്കാൻ പറ്റും, അച്ഛൻ്റെ സ്നേഹം അത് അച്ഛനെ കൊടുക്കാൻ പറ്റും, ഒരു സഹോദരൻ്റെ സ്നേഹം സഹോദരനെ കൊടുക്കാൻ പറ്റും. ഞാൻ എൻ്റെ അനുഭവം പറയാം. എനിക്കൊരു ചേച്ചിയാണുള്ളത്. ഓക്കെ, ഞാൻ ചെറുപ്പത്തിലൊക്കെ വിചാരിച്ചു ഈശ്വര എന്നെ ആരും സന്തോഷേട്ടാന്ന് വിളിക്കാൻ ആരുമില്ലല്ലോ എന്ന്. കാരണം എൻ്റെ വീട്ടിലെല്ലാവരും സന്തോഷേ, കാരണം എൻ്റെ ചേച്ചിക്കായാലും എൻ്റെ അച്ഛനും അമ്മയെല്ലാം അങ്ങനെ വിളിക്കുള്ളൂ. അപ്പം ഞാൻ പറയുന്നു, ഒരു അനുജത്തിയുടെ സ്നേഹം എനിക്ക് അവിടെ കുറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളൊന്ന് ബഹുമാനിക്കുന്ന ഒരാൾ തന്നെ. നമ്മൾ ഈ പറയുന്ന എല്ലാവരും നിങ്ങളെ മൂത്താണെങ്കിൽ നിങ്ങളൊരിക്കലും ഒരാൾ നിങ്ങളെ വീട്ടിൽ ബഹുമാനിക്കില്ല. പുറത്തിപ്പോൾ നമ്മളെ കൂട്ടുകാരാകുമ്പോൾ സന്തോഷം എന്നേ വിളിക്കുന്നുള്ളൂ.
അതെ,
ഇപ്പോൾ സിനിമയിൽ വന്നതിന് ശേഷമാണ് എൻ്റെ ആ ഒരു വിഷമം ദൈവം കംപ്ലീറ്റ് ആക്കി നീക്കി. കാരണം പൊതുവിൽ സെറ്റിലൊക്കെ എല്ലാവരും സന്തോഷമായിട്ടാന്ന് വിളിക്കാം. ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഇതേപോലുള്ള പല സ്നേഹവും അവിടെ കുറയും. നിങ്ങൾ ഒരു ഡൈവേഴ്സിയായ അച്ഛൻ, നിങ്ങളെ അമ്മ മാത്രമാണ് നോക്കുന്നത്, നിങ്ങൾ അച്ഛൻ നോക്കുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ അമ്മയുടെ ആ കുറവ് അവിടെ വരുന്നുണ്ട്, നിങ്ങളുടെ അച്ഛൻ്റെ ആ സ്നേഹത്തിൻ്റെ കുറവും അവിടെ വരുന്നുണ്ട്. ഇതെവിടെ വരുന്നു? നിങ്ങളെ നല്ലൊരു കുടുംബജീവിതം കണ്ടിട്ടില്ല എന്നാൽ നിങ്ങൾ നാളെ കല്യാണം കഴിച്ചു പോകുമ്പോൾ
അവസ്ഥ വളരെ മോശമായിരിക്കും.
യെസ്, അതല്ല, നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മയും തമ്മിൽ നല്ലൊരു കുടുംബജീവിതം കണ്ട് ശീലിച്ചവനാണെങ്കിൽ നിങ്ങൾക്ക് വേറൊരു വീട്ടിൽ ചെല്ലുമ്പോൾ അയ്യോ എൻ്റെ അമ്മ എത്ര അച്ഛനെ സഹിച്ചിരുന്നു, അതുപോലെയൊക്കെ ഞാനും സഹിക്കാം, അങ്ങനെ ഒരു ഇതുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരൻ നിങ്ങളുടെ സഹോദരിയൊക്കെ വരും. ഇത് നമ്മൾ കാണുന്ന നമുക്കൊരു ചേച്ചിയുണ്ട്, ചേച്ചി ഡൈവേഴ്സായി വീട്ടിൽ വരുന്നു. അപ്പോൾ ആ അനിയത്തിയുടെ കല്യാണം എങ്ങനെ പോകും? കാരണം അനിയത്തിയുടെ മനസ്സിലോ ഭഗവാനെ ഇതൊക്കെ നന്നാവുമായിരിക്കും, ആ ഏർത്തീൻ്റെ ഭർത്താവിനെ പോലെയാവോ, അല്ലെങ്കിൽ ഇവനും അങ്ങനെ ചിന്തിക്കും. നമ്മൾ നല്ല കുടുംബങ്ങൾ കണ്ടുപഠിക്കുന്നില്ല, ഇതും ഒരു കാരണമാണ്.
ഓക്കെ ചേട്ടാ, പിന്നെ ഇപ്പോൾ വിവാഹം കഴിച്ചതിന് ശേഷം 1-3 വർഷം കഴിയുമ്പോഴേക്കും ആ പുതുമോടി അങ്ങ് നഷ്ടപ്പെടും. പിന്നെ ഇവർക്ക് മറ്റ് പലരിലും ആകർഷണം തോന്നാം. ഇത് പിന്നീട് ഡിവോഴ്സിലോട്ടൊക്കെ എത്തും. ശരിക്കും അങ്ങനൊരു പാർട്ട്നേഴ്സ് തമ്മിൽ മറ്റൊരാളുടെ ആകർഷണം തോന്നിയാൽ അത് ഡിവോഴ്സിലോട്ട് എത്തണോ, അത് ഇവർ തമ്മിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ആയിട്ട് എങ്ങനെയാണ് അത് മാനേജ് ചെയ്യേണ്ടത്?
ഞാൻ പറയുന്നത് ഇതിന് ശരിക്കും ഇതിൻ്റെയൊക്കെ ഉള്ളൊരു ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യൻ ഒരു ഇണയിൽ മാത്രം ഹാപ്പി ആവുന്ന ഒരു വ്യക്തിയല്ല, ആണായാലും പെണ്ണായാലും. ഇതാണ് ഒരു ഫാക്റ്റാണ്. ഇത് ശരിക്കും അല്ല ഞാൻ പറയുന്നത്.
മനസ്സിലായി.
നമുക്കിപ്പോൾ ഇന്ത്യൻ സാമൂഹ്യ വ്യവസ്ഥ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതായത് നമുക്കൊരു കുടുംബം, അച്ഛനും അമ്മയും, എത്ര വയസ്സായാലും നമ്മൾ അച്ഛനും ഇപ്പോൾ ഒരു അതേസമയം ഒരു സായിപ്പിൻ്റെ ലാംഗ്വേജ് അങ്ങനെയല്ല, അവരുടെ ബോഡി ലാംഗ്വേജ് അങ്ങനെയല്ല.
അല്ല,
മോനോ മോക്ക് ജോലിയായി കഴിഞ്ഞാൽ പോയിരിക്കണം, അച്ഛനും അമ്മയ്ക്ക് ഇങ്ങനെ കറങ്ങി നടക്കും. 6 മാസം ജോലി ചെയ്യുന്നു, 6 മാസം അവർ കറങ്ങി നടക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് അവർ ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളെ ഇന്ത്യൻ സാമൂഹ്യ വ്യവസ്ഥിതി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഇത്തിരി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഭർത്താവായിട്ട് ഒത്തുപോയിരിക്കണം, ഒത്തുപോയില്ലേ നിങ്ങളെന്തോ വലിയ മഹാഭാവി അല്ല കണ്ടോ ഓൾക്ക് അഹങ്കാരം, അല്ലെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിങ്ങളാണ് കണ്ടോ ഓനോ ഭാര്യയെ കൊണ്ടു നടക്കാനുള്ള കഴിവില്ല, ഇങ്ങനെ എന്തോ നമ്മളെന്തോ വലിയൊരു മഹാഭാവം ചെയ്യുന്നതാണ് വരുന്നത്. ശരിക്കും ഇതിൻ്റെ യഥാർത്ഥ വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരാളെ കല്യാണം കഴിക്കുന്നു, നിങ്ങൾ പറഞ്ഞ പോയിന്റ് അടക്കം, നിങ്ങൾ ഒരാളെ കല്യാണം കഴിക്കുന്നു, നിങ്ങൾ അയാളുമായി ഒത്തുപോകുന്നില്ലെങ്കിൽ ഒരു ജെൻറ്റിൽമാൻ എഗ്രിമെൻറ്റിൽ ശരി മോളെ നമ്മൾ ഒത്തുപോയില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ പോവുകയാണ് വേണ്ടത്. അതിനുള്ള സംവിധാനം ഇന്ത്യയിലുണ്ട്. പക്ഷേ നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ ഇതെന്തോ വലിയൊരു ഭീകരമായ പ്രശ്നമാണ്. നിങ്ങൾക്ക് ചില ഇംഗ്ലീഷ് സിനിമകളിൽ പോലും നമുക്ക് കാണാം.
കാണാം കാണാം,
ഇപ്പോൾ രണ്ടാമത്തെ ഭർത്താവിനെ ഒരു പെൺകുട്ടി പരിചയപ്പെടുത്തി, ചേട്ടാ ഇതെൻ്റെ ഫസ്റ്റ് ഹസ്ബൻഡാണ്, ഹലോ. നമുക്കത് ഇവളെങ്ങനെയൊക്കെ കാരണം നമുക്ക് ആദ്യ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഇവൻ എൻ്റെ ലൈഫ് തൊലച്ച് ഭീകരാ, മറ്റവനെ അവൾ കണ്ട മറ്റവൻ്റെ കൂടെയാണ് നടക്കുന്നതെന്നൊക്കെയാണ് നമ്മളിത് വരുന്നത്.
ചിന്തിക്കാൻ പോലും പറ്റില്ല.
അതായത് ഞാൻ പറയുന്നത്, ഇത് മാത്രം ഈ സ്റ്റാറ്റിസ്റ്റിക്സ് മാത്രം നോക്കിയാൽ മതി. 1000-ൽ 13 പോട്ടെ, ഇപ്പോൾ 20% വരെ 20 പേരായിട്ടുണ്ടാവും. അപ്പം നമ്മളിവിടെ കടിച്ചു പിടിച്ചാണ് പോകുന്നത്. നിങ്ങൾ പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്. നമുക്ക് ഒരു ഇണയിൽ, അത് ആണായിക്കോട്ടെ സ്ത്രീയും പുരുഷനും വരാം, നമുക്ക് അവരിൽ 100% ഹാപ്പി അല്ലെങ്കിൽ ശരി നമുക്കെന്നാ പിരിയാമല്ലേ എന്ന ഒരു അത് പ്രകടമായ ഒരു കൾച്ചറല്ല ഇന്ത്യയിൽ വരുന്നത്. പക്ഷേ ഇന്ത്യൻ കൾച്ചറിൻ്റെ ഒരു ഗുണവശം ഒരു സ്ത്രീക്ക് നല്ലതാണ് കുറച്ചുകൂടി. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് എപ്പോഴും ആ വ്യക്തിക്ക് ഒരാളുടെ ഒരു കെയർ കിട്ടുമല്ലോ, ഒരു എക്സ്ട്രാ കെയർ കിട്ടുമല്ലോ എന്ന് കരുതി നമ്മൾ ചെറുപ്പം മുതൽ സത്യം പറഞ്ഞാൽ ഒരു പെൺകുട്ടികൾക്ക് കുറച്ചുകൂടി എന്തിനും ഒരിത് കൊടുക്കും.
അതെ അതെ,
പക്ഷേ ഈ കൊടുത്തു കൊടുത്ത് വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഞങ്ങൾക്ക് കിട്ടുന്നത് ഒരു എക്സ്ട്രാ കെയർ ആണെന്ന് മനസ്സിലാക്കാതെ സ്ത്രീകൾ ഒരു ഇതിലേക്ക് വരും.
പൊസസീവ്നെസ് ടോക്സിക്കോ,
അതിനൊരു എക്സാമ്പിൾ ഞാൻ പറയാം. നിങ്ങളൊരു ബസ്സിൽ, ഒരു ബസ്സിൽ നിങ്ങൾ കയറുകയാണെങ്കിലും ഒരു കുട്ടിയെ അടുത്തൊരു സ്ത്രീ വരികയാണെങ്കിൽ ഒരു പുരുഷൻ ഒഴിഞ്ഞു കൊടുക്കും, പക്ഷെ ഒരു സ്ത്രീ എത്ര ഒഴിഞ്ഞു കൊടുക്കും?
സ്ത്രീകൾ എണീറ്റ് കൊടുക്കില്ല, സംശയം.
നിങ്ങൾ ഏതെങ്കിലും ബസ് കയറി നോക്കും, യെസ്, അവിടെ വരുന്ന. അപ്പോൾ ഒരു സ്ത്രീക്ക് ഒരു സ്ത്രീയുടെ വിഷമം മനസ്സിലാവുന്നില്ല. ഇത് പലപ്പോഴും ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ വർക്ക് ചെയ്ത് നോക്ക്, ഭൂരിഭാഗം കേസിലും അപ്പോൾ സ്ത്രീകളുമുണ്ട് പുരുഷന്മാരുള്ള ഒരു ഇതിൽ ഒരു സാധാരണ പെൺകുട്ടിക്ക് കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും അവിടുത്തെ പുരുഷന്മാരായിട്ടായിരിക്കും. ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, ഒരു സ്ത്രീക്ക് അവിടുത്തെ ഒരു സ്ത്രീനോട് ഫ്രണ്ട്ഷിപ്പ് വരുന്നത് വളരെ അപൂർവമാണ്.
അതെ,
ഒന്നും കൂടെ ഞാൻ പറയാം, ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടിയെ നോക്കി നീ നല്ല ഫിഗറാണ് കേട്ടോ എന്ന് എത്ര പെൺകുട്ടി പറയും?
ആണുങ്ങൾ പറയും.
പറയും.
ഫിഗറായൊരു ചങ്ങായി നോക്കിയാ നിനക്ക് നല്ല മസിലാടോ എന്നൊക്കെ ആണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. പക്ഷെ ഒരു സ്ത്രീ അങ്ങനെ പറയുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എത്ര ഫിഗറായൊരു പെൺകുട്ടിയാണെങ്കിൽ അവൾ എന്തെങ്കിലും ഒരു കോപ്പ് കണ്ടുപിടിക്കും. ഇങ്ങനെയൊക്കെയാണ് അവളെ മുക്ക് പോരാ. അങ്ങനെ അവർക്ക് ഒരു സ്ത്രീയെ അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഇനി ഈ പറഞ്ഞത് മുഴുവൻ തെറ്റാന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിലും ഈ പരിപാടി കാണുന്ന മുഴുവൻ സ്ത്രീകളോട് ഞാൻ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ഒരു ഫോട്ടോ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നു, അത് ലൈക്ക് ചെയ്തവനെ നിങ്ങൾക്കറിയാലോ, അതിൽ നോക്കിയാൽ അറിയാലോ. എഴുതി ഒപ്പിട്ട് തരാം, ഏത് സ്ത്രീയുടെയും 95% പുരുഷന്മാരായിരിക്കും അവർക്ക് ലൈക്ക് ചെയ്തിട്ടുണ്ടാവുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ സത്യത്തിൽ പകുതിയിലധികം സ്ത്രീകളായിരിക്കും.
അതെ
ഈ പെണ്ണുങ്ങൾ എന്താ നിങ്ങളുടെ ഫോട്ടോയ്ക്ക് ലൈക്ക് ചെയ്യാത്തത്? ഈ പെണ്ണുങ്ങൾ മറ്റുള്ള നടന്മാർക്ക് ലൈക്ക് ചെയ്യുന്നു, അവൻ്റെ അത് ഷെയർ ചെയ്യുന്നു, നിങ്ങളത് ഷെയർ ചെയ്യുന്നത് ആണുങ്ങളാണല്ലോ.
അതെ, ഓക്കെ.
അല്ല, ഞാൻ പറയുന്നത് ഇതൊക്കെ തന്നെ പൊതുവിൽ സ്ത്രീകൾക്ക് സ്ത്രീകളുടെ ജനറൽ നോളജിൻ്റെയും അല്ലെങ്കിൽ അവരുടെ പരമ്പര അത് കൂടുതൽ മനുഷ്യന്മാരെ അധികം കണ്ടുപഠിക്കാത്ത ചില സ്ത്രീകളുടെ ലൈഫും നിങ്ങൾ പറഞ്ഞതുപോലെ വരാം. രണ്ടാമത്തൊരു ഇഷ്യൂ ആണ് നിങ്ങൾ പറഞ്ഞത് മറ്റുള്ള ആളുകളോട് ഇഷ്ടം തോന്നുന്നത്. ഞാൻ ഇവിടെ പറയുന്നത് വെക്കുന്ന കാര്യത്തിലുള്ളൂ, നിങ്ങൾക്ക് ഒരാളായിട്ട് ഒത്തുപോകുന്നില്ലെങ്കിൽ നിങ്ങൾ അവരെ ഒഴിവാക്കി വേറൊരാളെ സമാധാനത്തിൽ കല്യാണം കഴിക്കുക.
ലൈഫിലോട്ട് ചൂസ് ചെയ്യാം.
വെറുതെ അവിടെ പോയിട്ട് മണ്ണെണ്ണ എടുത്ത് കൊളുത്തലും കുട്ടീനെ കൊല്ലലും വെട്ടിക്കൊല്ലലും താല്പര്യമില്ലേ?
അതിലുള്ള അതിനൊന്നും ആവശ്യമില്ല. നിയമപരമായിട്ടങ്ങ് പോയാൽ മതി. ഓക്കെ അനു, കുടുംബജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്യുന്നത് സ്ത്രീകളാണോ പുരുഷന്മാരാണോ ജനറലായിട്ട് തോന്നിയിരിക്കുന്നത്? അതായത് ഇപ്പോൾ ഡിവോഴ്സിലോട്ടൊക്കെ എത്തുമ്പോൾ വേണ്ട എനിക്ക് എൻ്റെ ഭർത്താവിനെ വേണം എന്ന് പറയുന്നത് ഒരു പക്ഷേ സ്ത്രീകളായിരിക്കുമോ, അല്ലെങ്കിൽ കുടുംബം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആരായിരിക്കും?
എന്തൊക്കെ വന്നാലും കുടുംബം രണ്ട് വശത്തേക്ക് പോകരുതെന്ന് വിചാരിച്ച് കടിച്ചു പിടിച്ച് കിടക്കുന്ന സ്ത്രീകൾ തന്നെയാണ് ഏറ്റവും അവസാനം വരെ. പുരുഷന് എന്തെങ്കിലും ഒരു റീസൺ കിട്ടിയ ആദ്യത്തെ ഓപ്ഷനാണ് ഡിവോഴ്സ്. സ്ത്രീകൾ അങ്ങനെയല്ല, മക്കളെ പറ്റി ചിന്തിക്കും, അല്ലെങ്കിൽ കുടുംബത്തെ പറ്റി ചിന്തിക്കും. ഇതെല്ലാം സ്ത്രീകളിൽ നിന്നാണ് തുടങ്ങുന്നത്. പുരുഷൻ എന്താണ്, നിങ്ങളിപ്പോൾ ഇത്ര നേരം പറഞ്ഞത് മുഴുവൻ സ്ത്രീ വിരുദ്ധതയാണ്. ഞാൻ പിന്നെ കേട്ടോണ്ടിരുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ സ്ത്രീ വിരുദ്ധതയാണ് നിങ്ങൾ ആദ്യം മുതൽ പറഞ്ഞത്. ഒരു പെണ്ണ് ജനിച്ചു വളർന്ന സാഹചര്യത്തിൽ നിന്ന് അപ്പാടെ വേരോടെ എന്താ പറയാ പറിച്ചെടുത്ത് വേറൊരു വീട്ടിൽ കൊണ്ട് വെക്കാണ്. ഒരു ചെടിയാണെങ്കിൽ പോലും വേറെ എവിടെയെങ്കിലും കൊണ്ട് വെച്ചാൽ അതിന് പിടിച്ചെടുക്കാനൊക്കെ ഒരു സിറ്റുവേഷനും ചുറ്റുപാടും ഒക്കെ വേണം.
കരയോ?
ഒരു ചെടീനെ കൊണ്ട് വേറൊരു സ്ഥലത്ത് വെച്ചിട്ട് അതിന് വെയിലും കൊടുക്കുന്നില്ല, വെള്ളവും കൊടുക്കുന്നില്ല, കുറെ അമ്മായമ്മ, അമ്മായപ്പൻ, ഇനി ഭർത്താവ്, ഇങ്ങനെ കുറെ ഉപഗ്രഹങ്ങൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഈ
എന്നിട്ട് അവള് നോർമലായിട്ട് നിന്നോളണം. നിങ്ങൾ പറഞ്ഞില്ലേ അമ്മായപ്പന്മാര് കാരണം ഒരിടത്തും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്ന്.
അപൂർവല്ലേ മോളെ?
അപൂർവല്ലേ, നിങ്ങൾ ജനറലൈസ് ചെയ്യല്ലേ. കേരളത്തിൽ എത്ര അമ്മായപ്പന്മാർ എന്തൊക്കെ പ്രശ്നം എവിടെയൊക്കെ ഉണ്ടായേക്കണ്.
ഈ രണ്ട് ചെടിയും കൂടി ഒരു വാടക വീട്ടിൽ പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
ആ അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്. നമ്മൾ ഇത്രയും സമൂഹം ഇത്രയൊക്കെ എത്തി ഇന്നത്തെ ഈ 21-ാം നൂറ്റാണ്ടില് എന്തുകൊണ്ട് നിങ്ങൾ സ്വന്തം മക്കളോട് പറയുന്നില്ല നിനക്ക് കല്യാണപ്രായമായി, നിനക്ക് ജോലി കിട്ടി, നീ ഒരു വീട് വെച്ച് അല്ലെങ്കിൽ ഒരു വാടകയ്ക്ക് വീടെടുത്ത് രണ്ടുപേരും കൂടെ മാറിക്കോന്ന് എത്ര മാതാപിതാക്കൾ പറയുന്നുണ്ട്. ഈ അമ്മയായാലും അച്ഛനായാലും ഈ ആൺമക്കളെ പിടിച്ച് വെക്കല്. പെൺകുട്ടികൾക്ക് പിന്നെ അച്ഛനും അമ്മയൊന്നും ഇല്ലല്ലോ, അവരെ ഏതാണ്ട് ദത്തെടുത്ത് വളർത്തിയതാണല്ലോ. പെട്ടെന്നൊരു ദിവസം ഏതൊരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വേറൊരു വീട്ടിൽ വെക്കുന്നു. എല്ലാം പ്രിവിലേജസ് ആണുങ്ങൾക്കാണ് ചുറ്റും. എന്നിട്ട് ഫുള്ള് സ്ത്രീ വിരുദ്ധതയാണ് ഇരുന്ന് പറയുന്നത്.
അജയ്, ഇവർ പറയുന്നത് ഇവരുടെ പെർസെപ്ഷനിൽ ഇവർ പറഞ്ഞത് ശരിയാണ്. പക്ഷെ ഞാൻ പറയുന്നു, യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ജനറൽ നോളജിൻ്റെ പ്രശ്നം.
അത് ഞാൻ പറയാൻ വിട്ടു. എന്ത് ജനറൽ നോളജിൽ ഇന്ത്യ ലോകം ഭരിക്കുന്ന പെണ്ണുങ്ങളുള്ള കാലാണ്. അപ്പോഴാണ് പെണ്ണുങ്ങൾക്ക് ജനറൽ നോളജിൽ എത്ര കോമ്പറ്റേറ്റീവ് എക്സാമിൽ എഴുതിയെടുത്ത് പെണ്ണുങ്ങളാണ് ഓരോ ടോപ്പ് പൊസിഷനിൽ എത്തുന്നത്?
അയ്യോ, ഞാൻ അധികം
ജനറൽ നോളേജ് ഇല്ലാന്നൊന്നും പറയല്ലേ.
ആ ജനറൽ നോളജ് അല്ല.
പിന്നെ ഒരു സ്ത്രീനെ മറ്റൊരു സ്ത്രീ അഭിനന്ദിക്കില്ല എന്ന് ഞങ്ങളൊക്കെ ഏറ്റവും അധികം വായി നോക്കുന്നത് വേറൊരു പെണ്ണിനെയാണ്.
ബസ്സിലോ?
പുരുഷന്മാർക്കൊരു ധാരണയുണ്ട്.
ബസ്സിലോ?
ബസ്സിൽ ഞങ്ങളൊക്കെ എഴുന്നേറ്റ് കൊടുക്കാറുണ്ട്. ഞാനൊരു അമ്മയായ സ്ത്രീയാണ്.
നീ എത്ര ദിവസമായി ബസ്സിൽ പോയിട്ട്?
ബസ്സിൽ എഴുന്നേറ്റ് കൊടുക്കില്ല, മറ്റൊരു സ്ത്രീക്ക് കോംപ്ലിമെന്റ് കൊടുക്കില്ല.
കൊടുക്കൂല, കൊടുക്കൂല, ഇല്ല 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 ഇല്ല, കൊടുക്കൂല.
ഇതൊക്കെ നിങ്ങളോട് ആരാണ് പറയുന്നത്? നമ്മളൊരു പുതിയ ലിപ്സ്റ്റിക് മേടിച്ച് അതിന്റെ ഷെയ്ഡ് അപ്പൊ തന്നെ കൂട്ടുകാരിക്ക് അയച്ചു കൊടുക്കും, എടി നീ ഇത് മേടിച്ചോ.
ആ കൂട്ടുകാരത്തിക്ക് ഇവിടെ കൂട്ടുകാരത്തിനെ പറ്റിയല്ല, സ്ത്രീകളെ പറ്റിയാ പറയുന്നത്.
സ്ത്രീകൾ എന്ന് വെച്ചാൽ കണ്ട വഴിയിൽ നടക്കുന്ന സ്ത്രീകളെ പോയിട്ട് നിങ്ങൾ വായി നോക്കും അവിടെ എവിടെ എവിടെയൊക്കെ നിന്നിട്ട് ജംഗ്ഷനിലൊക്കെ നിന്നിട്ട്.
ആ യെസ്, കൂട്ടുകാർ.
നിങ്ങൾ നോക്കൂലേ?
അതുപോലെ ഞങ്ങൾ നിന്നിട്ട് പോണ പെണ്ണുങ്ങളെയൊക്കെ വായി നോക്കി പോയി കോംപ്ലിമെന്റ് ചെയ്യണോ?
നിങ്ങൾ നോക്കൂലേ?
നമുക്ക് അറിയുന്നവരല്ലേ നമുക്ക് കോംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുള്ളൂ.
നിങ്ങൾ നോക്കൂലേ? കോംപ്ലിമെന്റ് ചെയ്യണൊരു മനസ്സ് വേണം.
ആ കോഴി കോഴി മനസ്സ്.
അതെ അതെ, ഇങ്ങനെയാണ് പറയുന്നത്.
അല്ല ജി, അല്ല അല്ല ജി, അല്ല അല്ല അല്ല, ഇവർ മോളെ, ഞാൻ ഉദ്ദേശിച്ചത് ജനറൽ നോളജ് എന്ന് പറഞ്ഞാൽ റഷ്യയിലെ പ്രധാനമന്ത്രി ആര്, അമേരിക്കയിലെ പ്രധാനമന്ത്രി ആരെന്ന് പറയുന്ന ജനറൽ നോളജ് അല്ല ഞാൻ പറഞ്ഞത്.
നല്ലത് പറയുമ്പോ കോഴിയാണ്.
നമുക്ക് ജനങ്ങളുമായി കുറേ ലൈഫ് കണ്ടും കേട്ടും പഠിച്ച ആളുകൾക്ക് ജനറലി ഉണ്ടാകുന്നൊരു ഇതുണ്ട്. കാരണം നമുക്ക് ചുറ്റുപാട് നമ്മൾ കാണുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അത് സ്ത്രീകളുടെ കുറ്റമല്ല.
ജീവിതത്തിന്റെ ജനറൽ നോളജ്.
നിങ്ങൾ സമ്മതിക്കാഞ്ഞിട്ടല്ലേ പെണ്ണിനെ 6 മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിനകത്ത് കയറണം.
കാരണം
ചുറ്റുപാട് നിങ്ങൾ കാണാൻ അനുവദിക്കുന്നുണ്ടോ? ഇത്രയും നാളിങ്ങനെ മതിൽ ചുറ്റിന്റെ ഉള്ളിൽ ഇട്ട് വളർത്തിയിട്ട് പെട്ടെന്ന് ഒരു ദിവസം നമ്മൾ അങ്ങോട്ട് ജനറൽ നോളേജും കറണ്ട് അഫയേഴ്സും ഒക്കെ പഠിച്ച് പുറത്തിറങ്ങണം.
സ്ത്രീ കേരളത്തിൽ 6 മണിക്ക് ശേഷം ഭർത്താവ് വന്നില്ലേ നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ വീട്ടില്?
ആ എന്ത് പ്രശ്നം? ആ കാലമൊക്കെ മാറി.
അല്ല ജി, ഞാൻ പറയുന്നത് ഇവിടെ സംഭവിക്കുന്നത് കൂടുതൽ ആളുകളുമായിട്ടുള്ളൊരു ഇടപഴകിയുള്ള ഒരു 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 ഇത് നമുക്ക് വരാം.
പിന്നെ അനുവദിക്കൂ ഇടപഴകാൻ.
ഇത് അനുബന്ധി
അല്ല അല്ല മോളെ, ഞാനതിനെ പെണ്ണുങ്ങളെ മോശമല്ലല്ലോ പറഞ്ഞ് ആ സ്ത്രീകൾക്ക് അതിനുള്ള അവസരം കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞുള്ളൂ.
ആ അതെ അതെ.
അതെ
ഞാൻ പറയുന്നത് ഏതെങ്കിലും ഒരു വീട്ടിൽ അച്ഛനും മോനുമാണ്, അമ്മയില്ല, അവർ അടുക്കള പണി എടുക്കുന്നു, എന്തോ ചെയ്യട്ടെ, എന്താ എങ്ങനെയോ ആവട്ടെ.
എല്ലാം ചെയ്യും.
ഞാൻ പറയുന്നത് എത്ര ഹോസ്റ്റലിൽ നിങ്ങൾ കേട്ടിട്ടുണ്ട് ആണുങ്ങൾ തമ്മിൽ ഭക്ഷണ കാര്യത്തിൽ അടികൂടിയെന്ന്? സ്വന്തം വീട്ടിൽ അമ്മയും മോളും അടിയായിരിക്കും. അല്ലെങ്കിൽ എങ്ങനെ വേണമെന്നറിയോ, ഏത് വീടും എടുത്തോ, ഞാൻ പറയുന്നു അമ്മ എല്ലാ അടുക്കള ചെയ്യണം, മോളെ ഈ അത് അരിഞ്ഞോട്ടോ, അതല്ലാതെ അമ്മ കുറച്ച് ചെയ്യുന്നു, ബാക്കി മോളൊരു കറി വെക്കുന്നു. അതായത്
അതെന്താ മോന് ചെയ്താല്?
അല്ലല്ല അല്ലല്ല, ഞാൻ അല്ലല്ല, ചേട്ടൻ പറഞ്ഞ കാര്യം ഞാൻ അനുകൂല.
നിങ്ങൾ ഈ മോളുടെ കാര്യം മാത്രം പറഞ്ഞതാ, മോനില്ല അവിടെ.
കാരണം എന്താ പറയാമോ, അതായത് രണ്ട് സ്ത്രീകൾക്ക് തമ്മിൽ മാനേജ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ആ ഭയങ്കര ടഫാണ്
അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുമോ, ഇപ്പോൾ ഇവരിങ്ങനെയൊക്കെ പറയും, കല്യാണം കഴിക്കുന്ന സമയത്ത് ഇവർ പറയട്ടെ, കല്യാണം കഴിക്കുന്ന സമയത്ത് ഇവർ പറയും എൻ്റെ അച്ഛനെ പോലെ, അതായത് എൻ്റെ അമ്മേനെ പോലെ തന്നെ ഞാൻ എൻ്റെ ആ അമ്മേനെ കാണും, അമ്മായിമ്മേനെ കാണും, എൻ്റെ അച്ഛനെ പോലെ തന്നെ അച്ഛനെ കാണും എന്ന് പറഞ്ഞൊക്കെ വരും. അടുത്ത പോയിന്റ് ആകുമ്പോൾ ഇതങ്ങ് സ്വിച്ച് ആവും. സ്വന്തം അമ്മേനെ മാത്രമേ അവർക്ക് അങ്ങനെ കാണാൻ പറ്റൂ.
ഇത് കേട്ടാ തോന്നും അച്ഛനും ആൺമക്കളും തമ്മിൽ ഒരു പ്രശ്നമില്ലാന്ന്. കീരിയും പാമ്പുമാണ് ഒരു പ്രായം മുതൽ അച്ഛനും ആൺമക്കളും. പിന്നെ അമ്മയും പെൺമക്കളും തമ്മിൽ പ്രശ്നം ഉണ്ടാവാൻ പാടില്ലേ?
ആ പ്രശ്നം എവിടെ നിന്ന് അവസാനിക്കുന്നത്?
എന്താണ് പറയുന്നത്?
ഡിവോഴ്സിൽ അവസാനിക്കുന്നത്.
മോളെ, ഇത് നമ്മളെ വിഷയമേ ഇതല്ല. ഞാൻ പറയുന്നത് ഒരിക്കലും ഇത് സ്ത്രീകളുടെ ഭാഗത്തുള്ള തെറ്റെന്നല്ല ഞാൻ പറയുന്നത്. അവരെ ഇവർ പറഞ്ഞൊരു പോയിന്റാണ്, സ്ത്രീകളെ നമ്മൾ കുറച്ചും കൂടെ കെയർ എല്ലാ കാര്യത്തിലും കൊടുത്തു വന്നപ്പോൾ എന്ത് സംഭവിച്ചു എന്നറിയോ?
അതവർക്ക് വേണ്ടെന്ന് പറയുന്നത് അല്ലേ?
അല്ല, ഇതിലെന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, അതാ ഞാൻ പറയുന്നത്, ഇപ്പം നമ്മുടെ ഭൂരിഭാഗം കേസിൽ നിങ്ങൾ നോക്ക്, ഡൈവേഴ്സ് വരുന്ന പല കേസിലും അവരുടെ അച്ഛൻ എന്ന് പറയുന്നത് പക്ക ഡീസൻ്റ് ആയിരിക്കും. ഞാനൊരു ഒബ്സർവേഷൻ പറയുന്നത്, സഹോദരൻ പക്ക ഡീസൻറ്റ്, ഈ വരുന്ന ഭർത്താവ് അങ്ങനെ ഡീസൻ്റ് ആവണമെന്നില്ല. ഡീസൻ്റ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് കുറച്ചൊക്കെ ഒരു പക്ഷെ അത് ആ പെൺകുട്ടിക്ക് ഒരു രീതിയിൽ അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അവൾക്ക് ഈ അച്ഛനോ ഈ ആങ്ങളെയോ അല്ലാത്തൊരു പുരുഷനെ അവൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത് ഇവൾ പറഞ്ഞ പോലെ അവർക്ക് അവസരം കിട്ടുന്നില്ല.
അതെ, ഒരു രക്തബന്ധവും ഇല്ലാണ്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ രണ്ടുപേരും ഒന്ന് ചേരുകയാണ് ഇല്ലേ? ഈ ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് വെച്ചാൽ അത്ര നിസ്സാരമെന്നല്ല, അത്രയും പവിത്രതയും അത്രയും അറ്റാച്ച്മെന്റ് ആണ്. ഒരു പരിചയം നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ഒരാളെ ഒരു ദിവസം എടുത്ത് നമ്മുടെ ലൈഫിലേക്ക് വെക്കുകയാണ്. അത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ വിട്ടുവീഴ്ചകൾ വേണം. അത് ഏത് ഭാര്യയിലും ഭർത്താവായാലും. പിന്നെ എല്ലാത്തിൻ്റെയൊക്കെ അവസാനം സ്നേഹം എന്നൊരു സാധനമുണ്ട്. നമ്മൾ പല പെണ്ണുങ്ങളെയും കാണും, പല ആണുങ്ങളെയും കാണും ജീവിതത്തിൽ. അവസാനം ഓടി വരുന്നത് ഈ ഭാര്യേൻ്റെ അടുത്തേക്കായിരിക്കും.